എല്ലാ മതവും പകർന്നു നൽകുന്നത് നന്മ മാത്രമാണ്. മനുഷ്യനിലെ കറുപ്പ് നീക്കാനുള്ള വഴിയാണത്. എന്നാൽ മതഭ്രാന്തന്മാർ അതിനെ മറ്റൊരു തലത്തിൽ വ്യാഖ്യാനിക്കുകയാണ്. ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായത് മതഭ്രാന്തന്റെ ക്രൂരതയാണ്. അതിന് ഒരു മതവും കുറ്റക്കാരല്ല. പരസ്പര ബഹുമാനത്തോടെ കഴിഞ്ഞാൽ എല്ലാ മതങ്ങളും സമാധാനമാകും സമ്മാനിക്കുക. ഈ സന്ദേശമാണ് നടുക്കിയ ഭീകരാക്രമണത്തിന് ഒരാഴ്ചയാകുമ്പോൾ newsland നൽകുന്നത്. ലോകത്ത് ഏറ്റവും സമാധാനമുണ്ടെന്ന് കരുതുന്ന ഇടമാണ് newsland. ഇവിടെയാണ് മുസ്ലിം പള്ളിയിലേക്ക് ഇരച്ചുകയറി ഒരു ഭീകരൻ തുരുതുര വെടിയുതിർത്തത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കെത്തിയ ഇസ്ലാം മത വിശ്വാസികൾക്ക് നേരെയായിരുന്നു ആക്രമണം. ഇതിന്റെ കണ്ണീരൊപ്പാനും രാജ്യത്തെ മുസ്ലിം സഹോദരന്മാർക്കൊപ്പമാണ് രാജ്യമെന്ന് തെളിയിക്കാനും ഇന്നലെ എല്ലാവരും ഇസ്ലാം വിശ്വാസപ്രകാരമുള്ള വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ ഭാഗമായി കറുത്ത ശിരോവസ്ത്രവും ചുവപ്പ് റോസാപ്പൂവുമായി വേദനയുടെ കണ്ണുനീർ തുടച്ചു. ഭീകരാക്രമണത്തിന്റെ മുറിവുകളിൽ സ്നേഹലേപനം പുരട്ടിയാണ് രാജ്യം ലോകത്തിനു തന്നെ അനുപമ മാതൃകയായത്. ഭീകരാക്രമണം നടന്ന ക്രൈസ്റ്റ് ചർച്ചിലെ അൽനൂർ മസ്ജിദിനു സമീപം ഹാഗ്ലി പാർക്കിൽ ഇന്നലെ നടന്ന ജുമ്മാ നമസ്കാരത്തിൽ രാജ്യമൊന്നാകെ പങ്കെടുത്തു. മനസ്സുകൊണ്ടോ സാന്നിധ്യം കൊണ്ടോ ന്യൂസിലാൻഡുകാരെല്ലാം പങ്കാളികളായി. ദുഃഖാചരണത്തിൽ നമ്മൾ ഒന്നാണെന്ന് പറഞ്ഞ് ഒത്തൊരുമയുടെ ഹൃദയ സന്ദേശം പകർന്ന് മുന്നിൽ നിന്നത് പ്രധാനമന്ത്രി ജസിൻഡ ആർഡേൻ. ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ തലയിൽ കറുത്ത ശിരോവസ്ത്രം ധരിച്ചാണ് പ്രധാനമന്ത്രിയും എത്തിയത്. വനിതാ പോലീസും തട്ടമിട്ടു. ക്രൈസ്തവ വിശ്വാസികൾ പോലും കറുത്ത ശിരോവസ്ത്രം ധരിച്ചെത്തി പങ്കെടുത്തു. അങ്ങനെ ഇസ്ലാമിക ലോകത്തിന് പിന്തുണ അറിയിക്കുകയായിരുന്നു രാജ്യം. ഓസ്ട്രേലിയക്കാരൻ ഭീകരൻ ക്രൈസ്റ്റ് ചർച്ചിലെ രണ്ട് മസ്ജിദുകളിലായി നടത്തിയ വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും പരിക്കേറ്റവരും ഇന്നലെ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പ്രാദേശിക സമയം 1:30 ബാങ്ക് വിളിക്ക് ശേഷം രാജ്യം 2 മിനിറ്റ് മൗനമാചരിച്ചു. ഹൃദയം തകർന്നു പോയെങ്കിലും നമുക്കിടയിലെ ഐക്യം തകർന്നിട്ടില്ല എന്ന് അൽനൂർ മസ്ജിദ് ഇമാം ഗമാൽ ഫുദ പറഞ്ഞു. അൽനൂർ മസ്ജിദിന് സമീപം 20,000 പേരാണ് പ്രാർത്ഥനയ്ക്കെത്തിയത്. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും പരിക്കേറ്റവരും പ്രദേശവാസികളും ഒഴുകിയെത്തുകയായിരുന്നു. ഓക്ലൻഡും വെല്ലിംഗ്ടണും ഉൾപ്പെടെ നഗരങ്ങളിലും സമാനമായ പ്രാർത്ഥന നടന്നു. ക്രൈസ്റ്റ് ചർച്ചിലെ പ്രാർത്ഥനാ ചടങ്ങ് രാജ്യവ്യാപകമായി സംപ്രേഷണം ചെയ്തും പോലീസ് ഉദ്യോഗസ്ഥകൾ ഉൾപ്പെടെ ശിരോവസ്ത്രമണിഞ്ഞ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുമാണ് ഭീകരാക്രമണത്തിനിരയായവരെ ജനത ചേർത്തുപിടിച്ചത്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഇതോടനുബന്ധിച്ച് അനുസ്മരണവും നടന്നു. അൽനൂർ മസ്ജിദിന്റെ വെടിയുണ്ട തുളച്ച ഭിത്തികളും ചോരക്കറ പുരണ്ട തറയും വൃത്തിയാക്കുന്ന ജോലികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല. മസ്ജിദിന് പുറത്ത് പൂക്കൾ കൊണ്ടുവന്ന് വെച്ചും മുസ്ലിം സുഹൃത്തുക്കൾക്കൊപ്പം സെൽഫി എടുത്തും ജനങ്ങൾ സാഹോദര്യം പങ്കിട്ടു. പ്രമുഖ പത്രമായ the press ഒന്നാം പേജിൽ സമാധാനം എന്നർത്ഥമുള്ള സലാം എന്ന അറബിക് വാക്കും കൊല്ലപ്പെട്ടവരുടെ പട്ടികയും മാത്രം നൽകിയതും ശ്രദ്ധേയമായി. അങ്ങനെ ക്രൈസ്റ്റ് ചർച്ച് ദുരന്തം കഴിഞ്ഞുള്ള ആദ്യ വെള്ളിയാഴ്ച ഒരു രാജ്യം മുഴുവൻ ഇസ്ലാമിക മൂല്യത്തെ ആദരിച്ചാണ് തീവ്രവാദ ആക്രമണത്തിന്റെ മുറിവുണക്കാൻ ശ്രമിച്ചത്. അനുകമ്പയും ആർദ്രതയും നിറഞ്ഞ ഹൃദയവുമായി ആയിരങ്ങളാണ് പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയത്. ജുമാ നമസ്കാരം കാണാനും ഖുതുബ കേൾക്കാനും കറുത്ത വസ്ത്രം ധരിച്ചും ശിരോവസ്ത്രമണിഞ്ഞും പ്രധാനമന്ത്രി ജസീന്ത ആർഡേനും എത്തി.
ലോകത്തിനു മാതൃകയായ നേതാവിന്റെ ആഹ്വാനപ്രകാരം തലയിൽ തട്ടമണിഞ്ഞു തന്നെ newsland ഇലെ സ്ത്രീകളും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ചുവന്ന റോസാപ്പൂ വസ്ത്രത്തിൽ തുന്നിച്ചേർത്തു. മരിച്ചവർക്കുള്ള ആദരമായി ദേശീയ ടെലിവിഷൻ ചാനലുകളിലും റേഡിയോയിലും ജുമായുടെ ബാങ്കൊലി മുഴങ്ങി. 3 വയസ്സുകാരൻ മുക്കാദ് ഇബ്രാഹിമിൻ്റേതുൾപ്പെടെ 30 പേരുടെ മൃതദേഹങ്ങൾ കൂട്ടമായി ഖബറടക്കുകയാണ് ചെയ്തത്. അൽനൂർ പള്ളിയിലെ ഇമാം ജമാൽ ഫൗദയാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. ഹൃദയം തകർന്നിരിക്കുകയാണ്, എന്നാൽ ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉരുവിട്ടു. ആയിരങ്ങൾ അത് ഏറ്റുചൊല്ലി. അന്ന് ആക്രമണം നടന്ന അതേ സ്ഥലത്താണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. നിങ്ങളുടെ കണ്ണീരിനും പിന്തുണയ്ക്കും ആശ്വാസ വാക്കുകൾക്കും സ്നേഹത്തിനും നന്ദി. പ്രധാനമന്ത്രിയുടെ കാരുണ്യം ലോക നേതാക്കൾക്ക് പാഠമാണ്. ഞങ്ങളെ ചേർത്തു നിർത്തിയതിന്, ലളിതമായ ആ തട്ടം കൊണ്ട് ബഹുമാനിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി. മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണം വ്യർത്ഥമാകില്ല. അവരുടെ രക്തം പ്രതീക്ഷകളുടെ വിത്തുകൾക്ക് വളമാകും. സ്നേഹവും കാരുണ്യവും newsland ഇന് നൽകിയത് തകർക്കാനാവാത്ത കരുത്താണ്. ഇസ്ലാം ഭീതി മൂലം മുസ്ലിങ്ങളെ മനുഷ്യരല്ലാതെ കാണുന്നു. ലോകം വിദ്വേഷ പ്രസംഗങ്ങളും ഭയത്തിന്റെ രാഷ്ട്രീയവും അവസാനിപ്പിക്കണം. കഴിഞ്ഞ ആഴ്ചയിലെ ദുരന്തം തീവ്രവാദത്തിന് നിറമോ ജാതിയോ മതമോ ഇല്ലെന്നതിന്റെ തെളിവാണ്. വെളുപ്പിന്റെ ഔന്നത്യം ആഗോളതലത്തിൽ മനുഷ്യത്വത്തിന് ഭീഷണിയാണ്. അത് അവസാനിപ്പിക്കണം. 20 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഇമാം ഇങ്ങനെയാണ് പറഞ്ഞത്.